ഉത്തര നക്ഷത്രക്കാരുടെ സാമാന്യ ഫലമാണിന്ന് ഇവിടെ പ്രതിപാദിക്കുന്നത്. വ്യാഴം മെയ് മാസം ഒന്നാം തീയതി രാശി മാറുമെങ്കിലും സൂര്യനോട് ചേർന്ന് സഞ്ചരിക്കുന്നതുകൊണ്ട് മൗഢ്യം സംഭവിച്ച് ബലമില്ലാതായി മാറുന്നു. എന്നാൽ ജൂൺ മൂന്ന് മുതൽ ഈ വ്യാഴം ബലപ്പെടുന്നതോടുകൂടി വ്യാഴത്തിന്റെ ഗുണ ഗുണാനുഭവങ്ങൾ ലഭിച്ചു തുടങ്ങുന്നു. ഉത്തര നക്ഷത്രക്കാർക്ക് കർമ്മ കർമ്മരംഗത്ത് നിന്ന് ധനം ലഭിക്കുമെങ്കിലും കർമ്മരംഗത്ത് ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാം. അതുവഴി സ്വല്പം മാന്ദ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അതെല്ലാം ക്രമേണ മാറി ഇതെല്ലാം പരിഹരിക്കപ്പെട്ട് നല്ല ധനസ്ഥിതി വന്നു ചേരും. ബിസിനസ് അതുപോലെ മറ്റ് തൊഴിൽശാലകൾ നടത്തുന്നവർക്കും ഈ തൊഴിലാളികളുടെ നിസ്സഹകരണം വഴി സാമ്പത്തിക നഷ്ടം വന്നുപെടാം. എന്നാൽ ആദ്യഘട്ടം ഇതൊക്കെ മോശം ആണെങ്കിലും ഇതെല്ലാം പരിഹരിക്കപ്പെടും. ആദ്യം ഇതുവഴി തൊഴിൽ, അതായത് ഇവരുടെ ബിസിനസ് രംഗത്തൊക്കെ ചെറിയ മാന്ദ്യങ്ങളും അല്ലെങ്കിൽ തടസ്സങ്ങളും അതുവഴി സ്വല്പം ഇവർക്ക് ചീത്തപ്പേരും ചീത്തപ്പേരെന്ന് വെച്ചാൽ പ്രതീക്ഷിച്ച രീതിയിൽ സാധനങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ വരാതെ അങ്ങനെയൊക്കെ ചില ചെറിയ തടസ്സങ്ങളൊക്കെ വന്നുവിടുമെങ്കിലും ക്രമേണ ഇതെല്ലാം പരിഹരിച്ച് ഈ തൊഴിലാളികളെയൊക്കെ വേണ്ട രീതിയിൽ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇത് പൂർവാധികം ശക്തി പ്രാപിക്കും. അതുവഴി ഈ നഷ്ടപ്പെട്ടു പോയ ധനങ്ങളൊക്കെ തിരികെ പിടിക്കാൻ വരെയുള്ളൊരു അവസരമുണ്ട്. എന്നാൽ ഇവരുടെ വിവാഹം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിവാഹത്തിന് ഏറ്റവും പറ്റിയ സമയമാണ്. ഉത്തര നക്ഷത്രജാതരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ സമയത്ത് നല്ല വിവാഹാലോചനകളൊക്കെ വരാം. ഇവരുടെ വിവാഹമൊക്കെ പെട്ടെന്ന് തന്നെ നല്ല പങ്കാളിയൊക്കെ നല്ല രീതിയിലുള്ള പങ്കാളികളൊക്കെ കിട്ടി ഒക്കെ ഉള്ള നല്ല രീതിയിലുള്ള വിവാഹങ്ങളൊക്കെ കടന്നുകൂടാം. അല്ല ഉത്തര നക്ഷത്ര ജാതരുടെ സന്താനങ്ങൾക്കും ഇതുപോലെ തന്നെ വിവാഹങ്ങളൊക്കെ പെട്ടെന്ന് നടക്കാനുള്ള സമ സമയമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കും. അതുപോലെ തന്നെ ഈ റിസർച്ച് പോലെ ഇതിലൊക്കെ പഠിക്കണോ ഇത് ബന്ധപ്പെട്ടവർക്കൊക്കെ വളരെ അനുകൂല സമയമാണ്. പിന്നെ വിദേശ പഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്ന സന്താനങ്ങൾക്ക് അവർക്കൊക്കെ വിദേശ പഠനത്തിന് പോകാനുള്ള അവസരമാണ്. അതുപോലെ തന്നെ അവിടെ ചെന്ന് പഠനം വിദേശത്ത് ചെന്ന് പഠനം പൂർത്തിയാക്കിയവർക്കൊക്കെ അവിടെ നല്ല തൊഴിലൊക്കെ ലഭിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെ സന്താന സംബന്ധമായിട്ട് വളരെ അനുകൂല സമയമാണിത്. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, അതുപോലെ ഗവൺമെന്റ് കോൺട്രാക്ടർമാർക്ക് ഇവർക്കൊക്കെ ഒരു താരതമ്യേന മോശപ്പെട്ട സമയമാണിത്. അതായത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നും മെച്ചപ്പെട്ട ഒരു ധനം ലഭിക്കാൻ സാധ്യതയില്ല. ഗവൺമെന്റ് കോൺട്രാക്ടർമാർക്ക് ഇവരുടെ ബില്ലൊക്കെ മാറി കിട്ടാനൊക്കെ താമസം വരും. അതുവഴി താൽക്കാലികമായിട്ട് സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ തുടക്കത്തിലൊക്കെ വന്നുകൂടാ. എന്നാൽ അതൊക്കെ പിന്നീടൊക്കെ പരിഹരിച്ച് ഇതെല്ലാം അനുകൂലമായിട്ട് വരും. തുടക്കത്തിൽ എല്ലാവരും മോശമായിരിക്കും എങ്കിൽ പോലും അനുകൂല അനുകൂല സമയമായിരിക്കും. അതുപോലെ തന്നെ മത്സര പരീക്ഷകളൊക്കെ എഴുതി സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് കുറച്ചൊക്കെ അനുകൂലമാണ്. ചിലപ്പോൾ നമ്മളൊരു ക്ലാസ് വൺ ജോലിക്ക് എഴുതിയാലും ഒരു ക്ലാസ് ഫോർ ജോലിക്ക് എഴുതിയാൽ ചിലപ്പോൾ ക്ലാസ് ഫോർ ജോലിയായിരിക്കും ആദ്യം കിട്ടുള്ളൂ. എങ്കിൽ പോലും തുടക്കത്തിൽ ഒരു ജോലിയൊക്കെ കിട്ടും. അതിനുശേഷമൊക്കെ ആയിരിക്കും കുറച്ചുകൂടി ഉയർന്ന ഉദ്യോഗം കിട്ടുക. എന്തായാലും കിട്ടിയ ജോലിയിൽ പ്രവേശിക്കാനും അതിൽ തുടരുവാനുള്ളൊരു രീതി കാണിച്ചാൽ വളരെ നല്ലതായിരിക്കും. പിന്നീട് ഇവർക്ക് നല്ല ഉയർന്ന ജോലിയൊക്കെ കിട്ടാനുള്ള ഒരു ഇവർക്ക് അങ്ങനെ ഒരു സന്ദർഭമുണ്ട്. അതുപോലെ പങ്കാളികളായിട്ട് ചെറിയ പങ്കാളിയായിട്ട് ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കമൊക്കെ വന്നിടാം. അതൊന്നും ഒരു പ്രശ്നമല്ല. ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങൾ അതൊക്കെ പെട്ടെന്ന് പരിഹരിക്കപ്പെടും. സഹോദരന്മാരൊക്കെ ആയിട്ട് നല്ല ബന്ധം പുലർത്തും. സഹോദരന്മാർ വഴി ഈ കർമ്മരംഗത്തുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അവർ സഹായിക്കും. അതുവഴി ഇവർക്ക് ധനം വന്നു ചേരും. കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത്ര മെച്ചമല്ല. അതുപോലെ തന്നെ മത്സ്യകൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും കന്നുകാലി കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന പൊതുവെ നല്ല കാലമാണ്. എങ്കിലും ഈ നാൽക്കാലികളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഈ നാൽക്കാലികൾക്ക് ചിലപ്പോൾ വല്ല രോഗം വരാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നൊക്കെ ചിലപ്പോൾ നാൽക്കാലി നഷ്ടം വരാനുള്ളൊരു ചെറിയ സാധ്യതയുണ്ട്. അതൊക്കെ വളരെ മുൻകൂട്ടി കണ്ട് ഇതൊക്കെ പരിഹരിച്ചാൽ മൊത്തത്തിൽ ഇവർക്ക് വലിയ കുഴപ്പം കൂടാതെ ഈ കാലഘട്ടം പരിഹരിച്ചു പോകും. ഇവര് ശനി ഭഗവാനൊരു എള്ളുതിരിയും ഒക്കെ ശനിയാഴ്ച തോറും കത്തിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടത്തുന്നത് നല്ലതാണ്. ഗണപതിക്ക് ഒരു കറുകമാല, പിന്നെ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയിട്ട് കൃഷ്ണന് പാൽപ്പായസം, അതുപോലെ തന്നെ വെണ്ണ വെണ്ണയൊക്കെ സമർപ്പിക്കുക. അങ്ങനെ ഉള്ള കൃഷ്ണന്റെ പ്രീതികരമായ വഴിപാടുകൾ കഴിച്ചാൽ ഇവർക്ക് പൊതുവെ തൃപ്തികരമായിരിക്കും. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. സംശയങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ്. നമസ്തേ.